എൻ്റെ പേര് മേരി പത്രോസ്. ഞാൻ ഈ സ്ഥലത്ത് ജനിച്ചു വളർന്നതാണ്. ഞാൻ ചെറുതായിട്ട് ഈ പാ ഈ എൻ്റെ ഗ്രാമത്തെപ്പറ്റിയും എൻ്റെ സ്ഥലത്തെപ്പറ്റി കാഴ്ചപ്പാടുകളെ പറ്റി ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തെപ്പറ്റി നാല് സ്ഥലത്തെപ്പറ്റി പറഞ്ഞ ഭൂതത്താൻകെട്ട്, അയ്യപ്പൻമുടി, ഇഞ്ചത്തൊട്ടി, തട്ടേക്കാട് ആ ഭാഗത്തെപ്പറ്റി ഞാൻ എൻ്റെ പാട്ടിലൂടെ പറഞ്ഞാൽ, ടൂറിസം മേഖല കാണുവാൻ പോരുന്നു ഭൂതത്താൻ കെട്ടൊരു കെട്ടു കാണാൻ, പണ്ടുള്ള കാലം നെച്ചിപ്പാടം പണിയിച്ച പുഴവട്ടം കെട്ടിയ പാലമാണ്, വള്ളത്തെ കയറുവാൻ ബോട്ടിലിരിക്കുവാനുള്ള സൗകര്യമവിടെയുണ്ട്, മീനെ പിടിക്കുവാൻ മുങ്ങിക്കുളിക്കുവാനുള്ള സൗകര്യമവിടെയുണ്ട്, പുള്ളിമാനും പിന്നെ മ്ലാവും കുരങ്ങുകൾ ഭൂതത്താൻ കെട്ടിൻ്റെ ഭൂപാടവും, പൂവിലെ പൂന്തേൻ നുകരുന്ന പൂമ്പാറ്റ കൂട്ടവും ഭൂതത്താൻ കെട്ടിയിലുണ്ട്. പാലത്തിൻ്റെ താഴുഭാഗത്തായിട്ടൊരു ഭൂതത്താൻ കെട്ടിയ കെട്ടതുണ്ട്. പണ്ടു അർദ്ധരാത്രി ഭൂതം കെട്ടിയ നേരത്ത് തൃക്കാരപ്പൻ കോഴിയായി കൂകി. തൃക്കാരപ്പൻ കോഴി ആയി കൂകില്ല എങ്കിൽ തൃക്കാരപ്പൻ്റെ നട മുങ്ങിപ്പോകും. പണ്ടുള്ള കാർന്നോന്മാർ പറയുന്ന ഐതിഹ്യമാം, മനസ്സിൽ തോന്നിയൊരു കാര്യമല്ല. ഭൂതത്താൻ കെട്ടിനു പോകുന്ന വഴിയായി അയ്യപ്പൻ മുടിയെന്നൊരു പാറ മൂടി. ഇലവും പറമ്പു തിരിഞ്ഞു കിഴക്കോട്ട് രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട്. ദൂരെ നിന്നു തന്നെ നോക്കിയാൽ കാണുന്ന പൊക്കമേറിയൊരു പാറ മൂടി. പാറയിൽ കയറി നിന്നു ചുറ്റും നോക്കിയാൽ ഒട്ടേറെ പ്രദേശം കണ്ടു പോകാം. ഇഞ്ചത്തൊട്ടിയിൽ ചെന്നാൽ കാണുവാനുള്ളത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലമാണ്. അമ്പമ്പോ എന്തൊരു നീണ്ട പാലം പൊന്നെ, മനുഷ്യർ നടക്കുമ്പോൾ ആടും പാലം. തട്ടേക്കാടു ചെന്നാൽ കാണുവാനുള്ളത് വൻകാടുകളും നല്ല പുഴയുമാണ്. ആനകളും പാമ്പും പക്ഷി കുരങ്ങുകൾ മയിലാട്ടം കണ്ടു മടങ്ങിപ്പോരാം.